നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അമിതമായ സ്നേഹം ആഹാരം പോലെയാണ്. ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചാൽ ദഹിക്കില്ല. ഏതൊരു മനുഷ്യന്റെയും നാശത്തിന് പിന്നിൽ അയാളെ തകർത്തില്ലാതാക്കിയ ഒരു പ്രണയമുണ്ടാകും. വേർപിരിയലുകൾ വേദന തന്നെയാണ്. എന്നാൽ നമ്മളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാത്ത ഒരാളെ നഷ്ടമാകുന്നത് യഥാർത്ഥത്തിൽ നേട്ടമാണ്, അത് നഷ്ടമല്ല. നടി തമന്നയുടെ സിനിമയിലേക്കുള്ള കടന്നുവരവും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില സംഭവ വികാസങ്ങളുമാകട്ടെ ഈ എപ്പിസോഡ്. ഒരു ചാനലിൽ കുറച്ച് ചെറിയ പെൺകുട്ടികളോട് വളർന്നു വരുമ്പോൾ ആരാകണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ ആകണമെന്നല്ല, മറിച്ച് അവർ പറഞ്ഞത് വലുതാകുമ്പോൾ തമന്നയാകണമെന്നാണ്. അതിനുള്ള കാരണം തിരക്കിയപ്പോൾ ആ കുരുന്നുകൾ പറയുന്നു, തമന്ന സുന്ദരിയാണ്, കാണാൻ പൂവമ്പഴം പോലെ ഇരിക്കുകയാണ് എന്ന് ആ കുരുന്നുകൾ പറയുന്നു. സൺ മ്യൂസിക് ടി വിയിൽ തമന്നയുമായിട്ടുള്ള ഒരു അഭിമുഖത്തിൽ ഷോർട്സും ടീഷർട്ടും ധരിച്ചിരിക്കുന്ന തമന്നയോട് അവതാരകൻ പറയുന്നു, സ്ത്രീകളെ കവികൾ വാഴ്ത്തി വർണ്ണിച്ച് പാടാറുണ്ടല്ലോ, അത്തരം വർണ്ണനകൾ നിങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു. എന്നിട്ട് പറയുന്നു, താങ്കൾ ഒരു വെണ്ണക്കട്ടി പോലെയുണ്ട്, ബട്ടർ ബാൾ. നിങ്ങൾ മുടി കൈകൊണ്ട് സൈഡിലേക്ക് പുൾ ഓഫ് ചെയ്യുന്നത് പോലും, അതായത് മുടി കൈകൊണ്ട് സൈഡിലേക്ക് ഒതുക്കി വെക്കുന്നത് പോലും കാണാൻ എന്തൊരു ഭംഗിയാണ്. അത് കേട്ട് തമന്ന ചിരിച്ചുകൊണ്ടിരുന്നു. മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. ബോംബെയിൽ ജനിച്ചു വളർന്ന തമന്ന പറയുന്നു, എന്റെ കർമ്മഭൂമി തമിഴ്നാടും തെലുങ്കുമൊക്കെയാണെന്ന്. ആ അവതാരകൻ പറയുന്നു, ദളപതി വിജയുടെ കൂടെ ആര് ഡാൻസ് ചെയ്താലും വിജയുടെ നേർക്ക് മാത്രമേ കാഴ്ചക്കാരുടെ കണ്ണുകൾ പോകൂ. എന്നാൽ തമന്നയുടെ കൂടെ ആടുമ്പോൾ അത് മാറും. തമന്ന പറയുന്നു, ഞാൻ ഡാൻസ് പഠിച്ചത് സിനിമയിൽ വന്നതിന് ശേഷമാണ്. തമിഴിലും തെലുങ്കിലുമുള്ള നായകന്മാർ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നവരാണ്. രജനീകാന്തിന്റെ ജയിലർ എന്ന ചിത്രത്തിൽ തമന്ന പ്രത്യക്ഷപ്പെടുന്നത് ഒരു ഡാൻസ് സീക്വൻസിൽ മാത്രമാണ്. ഏ കാവാലയ്യ എന്ന് തുടങ്ങുന്ന ഗാനത്തോടൊപ്പം ചുവട് വയ്ക്കുന്ന തമന്നയുടെ ഡാൻസ് ഇന്ത്യയിൽ മാത്രമല്ല, അങ്ങ് കൊറിയയിലും ജപ്പാനിലും ചൈനയിലുമൊക്കെ തരംഗമായിരുന്നു. ആ ഗാന ചിത്രീകരണത്തെക്കുറിച്ച് രജനീകാന്ത് പറയുന്നത്, ആറ് ദിവസമാണ് ആ ഗാനരംഗം ചിത്രീകരിക്കാനെടുത്തത്. തനിക്ക് വളരെ തിരക്കുണ്ടായിട്ടും ഈ ആറ് നാളുകളും താൻ വെയിറ്റ് ചെയ്തിരുന്നു. തന്റെ ഭാഗം ചിത്രീകരിച്ചത് ആറാമത്തെ നാളായിരുന്നു, വൈകുന്നേരം ഏഴ് മുപ്പതിന്. അതും ഒരേ ഒരു ഷോട്ട് മാത്രം. തമന്നയോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് ഒരു ഷോട്ട് കൂടെ ഉണ്ടായിരുന്നു. അതെടുത്തതാകട്ടെ തമന്നയുടെ അസാന്നിധ്യത്തിലും. അദ്ദേഹം പറയുന്നു, കാവാലയ്യ പാട്ടിൽ ഉടനീളം തമന്ന മാത്രമാണ് ആടിത്തകർത്തത്, തിളങ്ങിയത് എന്ന്. രജനീകാന്ത് ചിത്രമായ ജയിലറിൽ ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റായി വന്ന് ഒരു ഐറ്റം ഡാൻസ് മാത്രം ചെയ്തത് നിങ്ങളുടെ ഇമേജിനെ ബാധിക്കില്ലേ എന്ന് മീഡിയക്കാരുടെ ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി, അതെന്നെ ബാധിച്ചില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടതാണല്ലോ. തന്നെയുമല്ല, ആ പാട്ട് കാരണം എനിക്കിപ്പോൾ കൊറിയയിൽ പോലും ആരാധകരുണ്ട്. തമിഴിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗസ്റ്റ് റോൾ ചെയ്യുന്നതെങ്കിലും തെലുങ്കിൽ ഞാൻ ആറ് ചിത്രങ്ങളിൽ ഗസ്റ്റ് റോളുകൾ ചെയ്തിട്ടുണ്ട്. രജനിയും സംവിധായകൻ നെൽസനുമായതുകൊണ്ടാണ് ഞാൻ ആ വേഷം ചെയ്തത്. രജനീകാന്തിനെ പോലെ ഹ്യൂമാനിറ്റിയും ഡെഡിക്കേഷനുമുള്ള ഒരു നടനെയും ഞാൻ കണ്ടിട്ടില്ല എന്നും അവർ പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് മറക്കുവാനാകാത്ത ഒരു കഥാപാത്രമാണല്ലോ ബാഹുബലിയിലെ ആവന്തിക. ബാഹുബലിക്ക് വേണ്ടി തമന്ന ഡാൻസ് മാത്രമല്ല ഫൈറ്റും പഠിക്കേണ്ടതായി വന്നു. അതിലെ വാൾ ഉപയോഗിച്ചുള്ള ഒരു ഫൈറ്റ് രംഗത്തിന് വേണ്ടി രാത്രി മുഴുവൻ പ്രാക്ടീസ് ചെയ്തു. പിറ്റേ ദിവസം മുഴുവൻ സമയവും ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ബാഹുബലി എന്ന ചിത്രത്തിലൂടെ സിനിമയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞുവെന്ന് അവർ പറയുന്നു. തമന്ന ഹിന്ദി, തെലുങ്ക്, തമിഴ് എന്നീ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ച് വെന്നിക്കൊടി പാറിച്ചു എങ്കിലും മലയാളത്തിലേക്ക് കടന്നു വന്ന് അഭിനയിച്ച ആദ്യ ചിത്രം ബാന്ദ്ര അവർക്ക് കടുത്ത നിരാശയാണ് സമ്മാനിച്ചത്. മലയാള സിനിമയെക്കുറിച്ച് അവർക്ക് ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. അവർ പറഞ്ഞിരുന്നത് ഇന്ത്യയിൽ തന്നെ കാമ്പുള്ള ചിത്രങ്ങൾ വരുന്നത് മലയാളത്തിൽ നിന്നുമാണെന്നാണ്. തമിഴിലെ അവരുടെ രണ്ടാമത്തെ ചിത്രമായ കല്ലൂരി എന്ന ചിത്രത്തിലെ ശോഭന എന്ന കഥാപാത്രം തമിഴിൽ അവർക്ക് ശോഭനമായ ഒരു ഭാവി ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ തന്നെ അയൺ എന്ന ചിത്രത്തിലെ യമുന എന്ന കഥാപാത്രവും വിശാലിന്റെ നായികയായി ആക്ഷൻ എന്ന ചിത്രവും കാർത്തിയുടെ നായികയായി സിർത്തൈ എന്ന ചിത്രവും കൂടാതെ അജിത്ത്, വിജയ്, ധനുഷ് തുടങ്ങിയ സൂപ്പർ ഹീറോകളുടെ നായികയായും അവർ തമിഴകത്ത് തിളങ്ങി. അതിൽ ദളപതി വിജയുടെ കൂടെ അഭിനയിച്ച സുറ എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയം നേരിട്ടു. ആ പടത്തിൽ അവർ അഭിനയിച്ചത് തെറ്റായ തീരുമാനമായിരുന്നു എന്ന് തമന്ന പറഞ്ഞതായി സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പരന്നു. എന്നാൽ അതിനെക്കുറിച്ച് തമന്ന പറഞ്ഞത് അതിലെ തന്റെ അഭിനയം തനിക്ക് ഇഷ്ടമായില്ല എന്നും ഒരു പടത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിന്റെ വിജയ പരാജയങ്ങളെക്കുറിച്ച് തനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നും എന്നാൽ കമ്മിറ്റ് ചെയ്തത് കാരണം അത് മുഴുവൻ അഭിനയിച്ചു കൊടുത്തേ പറ്റൂ എന്നും അങ്ങനെയാണ് ചില ചിത്രങ്ങളിൽ പെട്ടുപോകുന്നതെന്നും അവർ പറയുകയുണ്ടായി. നോർത്ത് ഇന്ത്യയിൽ നിന്നും തമിഴ്നാട്ടിൽ വന്ന് അഭിനയിക്കുന്ന പല നടിമാരും ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ സംസാരിക്കാറുള്ളൂ. എന്നാൽ തമന്ന വളരെ നന്നായി തമിഴും സംസാരിക്കും, തെലുങ്കും സംസാരിക്കും. ഈ ഭാഷകളെല്ലാം അവർ ടീച്ചർമാരെ വെച്ച് കിട്ടുന്ന സമയത്തെല്ലാം പഠിച്ചെടുത്തതാണ്. ഇതിനിടയിൽ ശ്രുതി ഹാസനും തമന്നയും തമ്മിൽ കടുത്ത ശത്രുതയിലാണെന്നുള്ള കിംവദന്തികളും പരന്നിരുന്നു. എന്നാൽ തമന്ന അത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ മുപ്പത്താറുകാരിക്ക് തമിഴിലോ തെലുങ്കിലോ ആരുമായും പ്രണയബന്ധങ്ങളൊന്നും തന്നെയില്ല. അതിന് കാരണം അവർക്ക് ഹിന്ദിയിൽ വിജയവർമ്മ എന്ന നടനുമായി കടുത്ത പ്രണയമുണ്ടായിരുന്നത് കൊണ്ടാണ്. Film and television institute of ഇന്ത്യയിൽ നിന്നും ബിരുദം നേടിയ ഹൈദരാബാദുകാരനായ മാർവാടിയാണ് അദ്ദേഹം. പൊതുപരിപാടികളിലൂടെയും സോഷ്യൽ മീഡിയ ഇടപെടലിലൂടെയും ഇവരുടെ ബന്ധം മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. വിജയവർമ്മ വളരെ ലളിതമായി കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളും മറ്റുള്ളവരോട് സ്നേഹപൂർവം ഇടപഴകുന്ന ആളുമാണെന്നാണ് വെയ്പ്പ്. എന്നാൽ അയാൾ അഭിനയിക്കുന്നതാകട്ടെ സ്ത്രീ വിരുദ്ധത നിറഞ്ഞ കഥാപാത്രങ്ങളും വെറുപ്പുളവാക്കുന്ന കഥാപാത്രങ്ങളുമാണ്. ഒരു ഹിന്ദി വെബ് സീരിയലിൽ അഭിനയിക്കുന്ന വേളയിലാണ് തമന്ന വിജയവർമ്മയെ കണ്ടുമുട്ടുന്നതും പിന്നീട് അത് പ്രണയത്തിലേക്ക് വഴിമാറുന്നതും. ഇവരുടെ പ്രണയം വർഷങ്ങളോളം നിലനിൽക്കുകയും അത് പടർന്ന് പന്തലിക്കുകയും ചെയ്തപ്പോൾ വിജയവർമ്മ ആഗ്രഹിച്ചത് ലിവിങ് ടുഗദറും തമന്ന ആഗ്രഹിച്ചത് വിവാഹ ജീവിതവുമാണ്. അങ്ങനെ പരസ്പരം യോജിക്കാൻ പറ്റാത്ത അഭിപ്രായങ്ങൾ ഉടലെടുത്തപ്പോൾ അവർ തമ്മിൽ എന്നേക്കുമായി അകലുകയാണ് ഉണ്ടായത്. ഇവർ രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിയുന്നു എന്നുള്ള വിവരം അവർ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇവരുടെ വേർപിരിയലിൽ കലാശിക്കാൻ ഇടയാക്കിയ സാഹചര്യത്തെക്കുറിച്ച് മറിച്ചൊരു അഭിപ്രായം കൂടിയുണ്ട്. വിജയവർമ്മ നല്ലൊരു നടനെന്ന നിലയിൽ ഹിന്ദിയിൽ അദ്ദേഹത്തിന്റെ മാർക്കറ്റ് കുതിച്ചുയരുകയും എന്നാൽ തമന്നയുടെ മാർക്കറ്റിന് അല്പം ഇടിവ് സംഭവിക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഈഗോയും അവരുടെ അകൽച്ചയ്ക്ക് വഴിതെളിച്ചതാണെന്നും പറയപ്പെടുന്നു. എന്തൊക്കെയായാലും ഏതൊക്കെയായാലും തമന്നയുടെ ആരാധകർക്ക് ഇത് വലിയ വേദന ഉളവാക്കി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തമന്നയ്ക്ക് പഴയതുപോലെ നല്ല സിനിമകളും നല്ലൊരു ജീവിതവും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. പരിഗണനയ്ക്ക് വേണ്ടിയുള്ള യാചനയേക്കാൾ തരം താഴ്ന്ന യാചന വേറെയൊന്നുമില്ല. നമ്മളെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവരെ പോകാൻ അനുവദിക്കുക എന്നതാണ് നമുക്ക് അവരോടും നമ്മുടെ മനസ്സാക്ഷിയോടും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.